കൊടുക്കുക.
ആ
പഠിപ്പിച്ച മാഷിനെ വിളമ്പി കൊടുക്കുക ഒരു അനുഗ്രഹമല്ലേ.
ഹലോ, ആ ഓക്കെ, ആ ആ വിളമ്പിക്കോ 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 വിളമ്പിക്കോ. ഓക്കെ, കർണാടകന്റെ കർണാടകന്റെ ചായപ്പൊടിയിലാണല്ലോ പള്ളിത്താഴത്ത്. ഇന്നത്തെ ഭക്ഷണം ശാപ്പാട് അവിടെ നിന്നാണ്. കുറച്ച് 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 നീ ഒരുപാട് വിളമ്പ്, കുറച്ച് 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 പ്ലീസ്. ആ അടിപൊളി. ഉം ആ എന്താണ്?
പച്ചടി, കൈതച്ചക്കേൻ്റെ പച്ച കൈതച്ചക്ക പച്ചടി,
പച്ച ഏ ആ സൂപ്പർ സൂപ്പർ. ആ ഓക്കെ.
അത് കുറച്ചുകൂടെ കഴിക്കും.
ഓ അടിപൊളി. Yes, thank you thank you thank you. അപ്പം ഒരുപാട് ആളുകൾ ഭക്ഷണം കഴിച്ച് പോകുന്ന വീഡിയോ ചെയ്തതിനു ശേഷം ഇതാ കർണാടനും അംബികം പറയാണ് കഴിക്കാതെ പോകുന്നത് ശരിയല്ല, അത് കുറച്ച് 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 മതി മതി. Thank you thank you thank you. ആ മതി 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 മതി. Super super. കുറച്ച് കുറച്ച് എനിക്ക് സാമ്പാർ വലിയ ഇഷ്ടമുള്ള ആളല്ല, കുറച്ച് മതി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വളരെ thank you. മതി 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 മതി. സാമ്പാറൊക്കെ എന്ന് പറഞ്ഞാലേ സാമ്പാറിന്റെ അവതാരമാണ് കേട്ടോ.
മീൻകറി
മീൻകറി മീൻകറി മീൻകറി. ആ കുറച്ച് മതി കുറച്ച് മതി. നിങ്ങൾ കണ്ടു പേടിക്കേണ്ട, ഞാൻ വലിയൊരു തീറ്റിക്കാരനല്ല എന്നുള്ളതാണ് ഒരു പ്രയാസം കേട്ടോ. ആ പപ്പടം അവിടെ ആയിക്കോട്ടെ. ഓക്കെ. ആ മോര് കിടുക്കി. ഇനിയിപ്പോ ഞാൻ വെയിറ്റ് ചെയ്യുന്ന സാധനം ഉണ്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ട സംഭവമുണ്ട്. എന്താണത്? അതാ അതാ അതാണ് അംബിക കൊണ്ടുവന്നിരിക്കുന്നു പായസം. നോക്കങ്ങൾ എല്ലാത്തിനും ഇവിടെ വെറും പൈസയുടെ കാര്യം പറയല്ല കേട്ടോ, വെറും അറുപത് രൂപ, സിക്സ്റ്റി. ഒരുപാട് പേര് വന്ന് കഴിച്ചു പോയതാ. ഇതാ നമ്മളെ വേറെ സുഹൃത്തിന്റെ സ്ഥിരം വരുന്ന, ഒരിക്കലും വരുന്ന ആളുകൾ പിന്നെ വരാണ്ടിരിക്കില്ല ഇവിടെ.
എൻ്റെ മാഷാണ്, എന്നെ പഠിപ്പിച്ച മാഷ്.
അത്രയും. ഒന്നേ പറയാനുള്ളൂ, എല്ലാവരും വരണം. ഈ പള്ളിത്താഴത്ത് ഈ ഭാഗത്തുനിന്ന് ഇത് പള്ളിത്താഴത്ത് ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ അല്ലെ ഇരുന്നൂറ് മീറ്റർ കഷ്ടി പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഹോട്ടലിലെത്താം. ഇത്രയും സൗകര്യമായിട്ട് ഫാമിലി ഭക്ഷണം സെർവ് ചെയ്യുമ്പോൾ ഇടയ്ക്കൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉച്ചഭക്ഷണം ഇവിടുന്ന് തന്നെ കഴിക്കാം. ഞാനെന്തായാലും ഇടയ്ക്കൊക്കെ വരുന്നുണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഞാൻ വേറെ സ്ഥലത്തും പോകാറുണ്ട്. ഓക്കെ, അപ്പോൾ thank you Navaneetha. എല്ലാവരും എല്ലാവരും ഒരിക്കലും കഴിച്ച ആളുകൾ വരാതിരിക്കില്ല. ശരി ശരി.